ഹായ് ഗൈസ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സോപ്പാണ്. അതായത് മൂന്ന് കിലോ ബേസ് വെച്ചിട്ടുള്ള സോപ്പാണ്. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയത് ഒരു കിലോൻ്റെതാണ്. ഇന്ന് ഞാൻ മൂന്ന് കിലോ വെച്ചിട്ടാണ് soap ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനിന്ന് വെറും കറ്റാർ വാഴയും ആര്യവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇത് കട്ട് ചെയ്യാതെ എടുക്കാം, എന്നാലും കുറച്ചും കൂടി ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിങ്ങനെ മേലെ നിന്നിങ്ങനെ മാറ്റുക. ഇത് നല്ല ഷാർപ്പായതുകൊണ്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. നല്ല മൂത്ത കറ്റാർ വാഴ, അതുകൊണ്ട് നല്ല ഉള്ളിൽ നല്ല ജെല്ലുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. കറ്റാർവാഴയും നീമും എല്ലാം ഒന്നിച്ചങ്ങിട്ട് അടിച്ചാൽ മതി. വെള്ളം ഒഴിക്കണ്ട, ഇതിൻ്റെ ഈ ജെല്ലുള്ളതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതധികം ലൂസൊന്നും ഇല്ല കേട്ടോ. അത് ഇതാ ഇങ്ങനെയുള്ളത്, കുറച്ച് തിക്കായിട്ട് തന്നെ ഉള്ളത്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇത് ഒരു കിലോൻ്റെ soap ബേസാണ്. അതേപോലെ മൂന്ന് പാക്കറ്റുണ്ട്, മൂന്ന് കിലോന്. ഇനി ഇതിനെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലോട്ടേക്ക് മാറ്റണം. പീസാക്കി കട്ട് ചെയ്താൽ പെട്ടെന്ന് മെൽട്ടായി കിട്ടും. ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുത്താൽ മതി. ഇവിടെ വേണമെങ്കിൽ വെച്ചിട്ട് കട്ട് ചെയ്യാം. ഞാൻ പിന്നെ അവിടെ ആ കച്ചറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നത്. ഇനി ഈ മൂന്ന് പീസും കട്ട് ചെയ്തിട്ട് മാറ്റണം. ഞാൻ ഈ ബേസ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഗ്ലിസറിൻ, ഇത് സ്മെല്ലിനുള്ള, അത് നിങ്ങൾക്ക് ഏത് സ്മെല്ലാണോ ഇഷ്ടപ്പെട്ടത് അത്. ഇത് വൈറ്റമിൻ ഇ. ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്. പിന്നെ നമ്മൾ അരച്ച് വെച്ചത്. ഇനി ഇത് മെൽട്ടാക്കി എടുക്കണം. നമുക്കിതിലോട്ട് ഇതിലോട്ട് ഇതൊന്ന് ഇറക്കി വെക്കുക. ആ വെള്ളം കൂടിപ്പോയി, വെള്ളം കൂടിപ്പോയി. കുറച്ച് ചെറിയ പാത്രമല്ലേ. ഓക്കെ, ഇനി ഇത് മെൽട്ടായി വരണം. കുറച്ച് സമയം എടുക്കും, കാരണം ഇത് ഒരു കുറച്ചധികം ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് സമയം എടുക്കും. അപ്പത്തിന് നമുക്ക് വേ മറ്റുള്ള പണികളെല്ലാം ചെയ്ത് വെക്കാം. താഴെ പോന്നു. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലാതെയും വരും, പക്ഷെ കുറച്ചും കൂടി പെട്ടെന്ന് ഇളകി വരും. ഇതിന് വെളിച്ചെണ്ണ ആവശ്യമില്ല, എന്നാലും ഒന്ന് ഉണ്ടാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. ഇതിന് വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല, റബ്ബർ പോലത്തെ സാധനമല്ലേ. ചിലതിന് നിർബന്ധമാണ് വെളിച്ചെണ്ണ. ഈ പ്ലാസ്റ്റിക് ഡബ്ബയിലുണ്ടാവില്ല ചെറിയ ചെറിയ, അപ്പം അതിന് നിർബന്ധം കേട്ടാ.
അങ്ങനത്തേന് നിർബന്ധമാണ്. എന്താണെന്ന് വെച്ചാൽ അത് വെളിച്ചെണ്ണ ഇല്ലാതെ അത് ഇളകി വരില്ല പെട്ടെന്ന്. ഇത് പക്ഷേ ഇത് റബ്ബർ പോലത്തതായതുകൊണ്ട് പെട്ടെന്ന് ഇളകി വരും. ഞാൻ ആദ്യമെല്ലാം ഉണ്ടാക്കിയത് ഒരു ചെറിയ തൈരിൻ്റെ എല്ലാം ഡബ്ബകളില്ലേ, കൊച്ചു ഡബ്ബ, അതിലേനും ഉണ്ടാക്കി. അപ്പോൾ വെളിച്ചെണ്ണ എന്തായാലും നിർബന്ധമായിട്ട് ഞാൻ പുരട്ടിയിരുന്നു. ജസ്റ്റ് പറഞ്ഞുതരാൻ നിങ്ങൾക്ക് എടുത്തന്നേ ഉള്ളൂ. ഏകദേശം മെൽട്ടായി വരുന്നുണ്ട്. ഇതാണ്ട, ഞാൻ ആദ്യമേ ഉപയോഗിക്കുന്നൊരു തന്നെയാണ്. കുറച്ചും കൂടി വലിയൊരു പാത്രം വേണമായിരുന്നു. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് തള്ളി വരുന്നു. അതുകൊണ്ട് ഞാൻ ചെറിയ തീയിലിട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലോണം മെൽട്ടായിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഞാനൊരു പന്ത്രണ്ട് വൈറ്റമിൻ ഇ എടുക്കുന്നുണ്ട്, പന്ത്രണ്ടെണ്ണം. നിങ്ങൾക്കിപ്പോൾ ഒരു കിലോന് മൂന്നെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം എടുക്കാം, നാലെണ്ണം വേണമെങ്കിൽ നാലെണ്ണം എടുക്കാം, നിങ്ങളെ ഇഷ്ടം. ഞാനിപ്പോൾ പന്ത്രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, അതായത് നാലെണ്ണം ഉള്ള കണക്കിൽ പന്ത്രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഗ്ലിസറിന് ഇത് ഒരു രണ്ട് അടപ്പ്, അതായത് രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് സ്മെല്ലിന് ആവശ്യത്തിനുള്ളത്. ഒരുപാടങ്ങ് ഒഴിക്കണ്ട, ഒരുപാട് സ്മെല്ലാകുമ്പോൾ അതും നല്ലതല്ലല്ലോ. എല്ലാം മെൽട്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഇതിനൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ചെറുതാക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇത് ചൂടാകാൻ, ഒരുപാട് സമയം വെക്കരുത്. ഇനി നമുക്ക് ഈ വൈറ്റമിൻ ഇയും ഒക്കെ ഇതിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് കട്ട് ചെയ്തിട്ട് ഒറ്റിച്ചു കൊടുക്കുക. ഇനി രണ്ട് സ്പൂണ് ഗിസ് ഗ്ലിസറിന്. ഞാൻ സ്പൂണൊന്നും എടുക്കുന്നില്ല, ഇതിൽ തന്നെ ഒഴിക്കുകയാണ്. ഓൾറെഡി ഗ്ലിസറിനുള്ള ബേസാണ്, പക്ഷെ എന്നാലും ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്മെല്ലിനുള്ളത്, അതിപ്പോൾ നമുക്ക് എത്ര സ്മെല്ല് വേണോ അതനുസരിച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് സ്മെല്ലുണ്ടോ നോക്കുക. കാരണം ഇത് മൂന്ന് കിലോനല്ല, കുറച്ചധികം വേണമല്ലോ.
സ്മെല്ലുണ്ട് കേട്ടോ. ഇനി ഈ ഗ്യാസ് ഒന്ന് അപ്പം തന്നെ ഓഫ് ചെയ്യാം. ഓൾറെഡി ഗ്യാസ് വളരെ ലോയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാനിതൊക്കെ ഇട്ടിട്ട് ഓഫ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് വെച്ചിരുന്നത്. ഇതെല്ലാം ഇട്ട് ഉണ്ടാ അതിങ്ങനെ ഒഴിക്കുമ്പോൾ പുറത്തെല്ലാം ഒട്ടിപ്പോകുന്നു. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കുറച്ചും കൂടി വൃത്തിക്ക് കിട്ടുമല്ലോ. ഇതിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് സെറ്റാവും.
നമ്മൾ ആദ്യം ഇങ്ങനെ വീട്ടിൽ ബബിളെല്ലാം ഉണ്ടാക്കിന് ഗൈസ്. എന്നെക്കൊണ്ട് നല്ല ഹെൽപ്ഫുൾ.
ആ ഓക്കെ, കണ്ടാ നല്ല പദമുണ്ടല്ലേ?
യെസ്, ഞാൻ ഇതിനെക്കൊണ്ട് ബബിളെല്ലാം ഉണ്ടാക്കി.
ഇത്രയും പദം കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ അത്യാവശ്യം ഞാൻ സെയിലും ചെയ്യുന്നുണ്ട്. ഇത് ദുബായിൽ മാത്രം കേട്ടോ.
ദുബായിൽ മാത്രം, നാട്ടിൽ അയക്കുന്നത്. ഗൈസ്, നമ്മൾ ഉപ്പിത്ത കട്ട് ചെയ്ത് തരും. അപ്പം ഞാൻ ഇതാ ഇങ്ങനെ റാപ്പ് ചെയ്യും.
അങ്ങനെ എൻ്റെ സോപ്പെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത video ആയിട്ട് ഞാൻ വരാം.